ഇന്നത്തെ Shayba Kitchen recipe നല്ലൊരു പിടിപ്പായസമാണ്. അപ്പോൾ ഇന്ന് മൊഹറമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു മധുരം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും പിടിപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ തലശ്ശേരിക്കാർക്കൊക്കെ ഇത് കറി, പിടിപ്പായസം അങ്ങനെയൊക്കെയാണ് പറയാറ്. കറി എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഏതായാലും അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതാ കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. തുവരപ്പരിപ്പല്ലേ, കടലപ്പരിപ്പ്. അപ്പോൾ നമ്മൾ വടയൊക്കെ ഉണ്ടാക്കുന്ന പരിപ്പില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഫസ്റ്റത്തെ പണി ഇതാണേ. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതൊന്ന് വേവിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ പരിപ്പ് അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഞാനിതാ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ആമീസാണ് എടുത്തിട്ടുള്ളത്. പത്തിരിപ്പൊടി എടുക്കണേ. നമ്മൾ ഒറോട്ടിക്കൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, പത്തിരിപ്പൊടി, അതാണ് എടുക്കേണ്ടത്. പച്ചരിപ്പൊടി എടുക്കരുത്. അപ്പോൾ ആ ഒരു പൊടി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനേതായാലും ഒരു 2 കപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പായസം വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കണം. ഇതൊരു പിടിക്ക് വേണ്ടിയിട്ടാണ്, പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് തന്നെ നമുക്കിത് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സാധാരണ നോർമൽ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഒറോട്ടിക്കൊക്കെ കുഴക്കുന്നില്ലേ, അതുപോലെ കുഴച്ചെടുക്കണം. കുറച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ. പണ്ടൊക്കെ ഇത് അമ്മിയിൽ അരച്ചിട്ടാണ് നമ്മളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പൊടിയിലൊക്കെ ആയതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്കിത് പിടി ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ ആമീസ് ആയതുകൊണ്ട് നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെ ഇത് കുഴച്ചിട്ടെടുക്കാം. അല്ലാത്ത പൊടിയൊക്കെ നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴക്കണമെന്ന് പറയും. ഇതിപ്പോൾ ആമീസിന് ആ പ്രശ്നമൊന്നുമില്ല, നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പൊടി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതുപോലെ കുഴച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. നിങ്ങളിപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചൂടുവെള്ളത്തിലാണ് കുഴക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ കുഴച്ചെടുക്കണേ. അപ്പോൾ ഇത് ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒറോട്ടി കുഴക്കുന്നത് പോലെ അത്ര ലൂസാവണ്ട, അതിലും കുറച്ചും കൂടി ടൈറ്റായിട്ടാണ് കുഴച്ചെടുക്കേണ്ടത്. നമുക്കിത് ഉരുട്ടിയാൽ കിട്ടണം. അപ്പോൾ ആ ഒരു പാകത്തിന് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു പാത്രത്തിൽ ഇത് ഉരുട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതാ ഒരു വാഴയില നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉരുട്ടിയിട്ട് കൊടുക്കാം. അത് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം, പറ്റി പിടിച്ചുകൊണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് അരിയെടുക്കാം.
വളരെ കുറച്ച് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ആക്കണം, ഒരു ട്യൂബ് പോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഈ ഒരു പിടി ഉരുട്ടിയെടുക്കലാണ് കുറച്ച് വിഷമമുള്ള കാര്യം, കുറച്ച് സമയം വേണം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ മതി ഉരുട്ടിയെടുക്കാനായിട്ട്. ഇതുപോലെ അങ്ങ് ഉരുട്ടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. വളരെ ചെറുതായിട്ട് തന്നെ ഉരുട്ടിയെടുക്കണം, അപ്പോഴാണ് ഇതിൻ്റെ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ. എത്രത്തോളം നമുക്ക് ചെറുതാവുന്നു. അപ്പോൾ ഇതാ എനിക്കിതാ എൻ്റെ മോളൊക്കെ ഉരുട്ടി തരുന്നുണ്ട്. ഇതേപോലെ കുട്ടികളെ വീട്ടിലുണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി, അവർ ഉരുട്ടി തന്നോളൂ. കുറച്ച് മെനക്കെട്ട പണിയാണ് ഇത് ഉരുട്ടിയെടുക്കൽ. എന്നാലും കുടിക്കുന്ന ടേസ്റ്റ് ആലോചിക്കുമ്പോൾ എത്ര മെനക്കെട്ടാലും സാരമില്ല എന്ന് വിചാരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതാ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ രാവിലെ ആവും തോന്നുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പായസം എളുപ്പമായി, പിന്നെ ഒന്നും പണിയൊന്നുമില്ല. ഇതൊന്ന് ഉരുട്ടിയെടുക്കലാണ് നമുക്ക് മെയിൻ ജോലി. പക്ഷെ കുറച്ച് മെനക്കെട്ടാലും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു പായസത്തിന്. ഇത് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പായസമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം ഞാനിതാ ഇതൊക്കെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിത് വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് എടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. അങ്ങനെ അങ്ങ് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല, ഇത് അങ്ങനെ തന്നെ അങ്ങ് ഉരുട്ടി ഉരുട്ടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പ് ഇതാ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അധികം വെന്തുടയാതെ ഈ ഒരു രീതിക്ക് വേണം ഇത് വേവിക്കാൻ. ഇതാ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്, ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഒരു ട്രിപ്പ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്നൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വിട്ട് വരും. അപ്പോൾ ഇതാ പിടി ഇതാ ഫുള്ളായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതാ തേങ്ങാപ്പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു വലിയൊരു തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു തേങ്ങൻ്റെ പാലെടുത്ത് വെക്കണം. അപ്പോൾ ഇതാ തേങ്ങാപ്പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാലും ഇത് ഒന്നാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അപ്പോൾ അതിനനുസരിച്ചിട്ട് തേങ്ങാപ്പാൽ എടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് എടുത്ത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാനിതാ ഒരു 2 ടേബിൾ സ്പൂൺ പച്ചരിയും കൂടി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരച്ചെടുക്കണം, നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പച്ചരിക്ക് പകരം വേണമെങ്കിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പക്ഷേ പച്ചരിയാണ് കുറച്ചും കൂടി ഇങ്ങനെ അരച്ചെടുക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ലത്.
ഈ ഒരു പച്ചരിയും കൂടി അരച്ച് നമുക്കൊരു സൈഡിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. ഇത് ആദ്യം തന്നെ കുതിർത്ത് വെക്കണേ, എന്നോട് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ 2 ടേബിൾ സ്പൂൺ പച്ചരി എടുത്ത് കുതിർത്ത് വെക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം നമുക്കിത് സൈഡിലിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേന്ത്രപ്പഴം വേണം. അപ്പം ഞാനിത് 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് നന്നായിട്ട് പഴുത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കാം.
ഇതുപോലെ നടുകേന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഞാനിതാ പഴവും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പഴവും റെഡിയായി, പിടി റെഡിയായി, പിന്നെ ഇതാ തേങ്ങാപ്പാലും റെഡിയായി, പിന്നെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിതാ അത്യാവശ്യം വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിതാ തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അരിച്ചെടുത്തതാണ്, എന്നാലും ഒന്നും കൂടി അങ്ങ് അരിച്ചെടുത്താൽ മതി. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കണം. തിളക്കുന്ന സമയത്ത് ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കരണ്ട് പോയി. ഇവിടെ ഇപ്പോൾ കൂടെ കൂടെ കരണ്ട് പോക്കാണേ, ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ലൈറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം ഈസിയാണ്. നമുക്ക് ഇതൊക്കെ ഒന്ന് ഇൻഗ്രീഡിയൻസ് ഒന്നൊക്കെ എടുത്ത് വെക്കലാണ് പണി. പിന്നെ എല്ലാം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം തന്നെ ഇതാ പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 3 എണ്ണം ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ പിടിയാണ് കേട്ടോ, ആ ഒരു പിടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കടലപ്പരിപ്പ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതില്ലേ കൂടുതലങ്ങ് വെന്തടിഞ്ഞ് പോവണ്ട, ഒന്ന് കടിക്കാൻ കിട്ടണം. ആ ഒരു പാകത്തിന് വേണം കേട്ടോ ഇത് വെന്ത് കിട്ടാൻ. ഒരു 4 വിസിലടിക്കുമ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടുന്നുണ്ട്. ലൈറ്റ് ഒട്ടുമില്ല, കാരണം ഇവിടെ ഒട്ടും ലൈറ്റില്ല. അപ്പോൾ ഇത് തിളക്കുന്നുണ്ട്. പിന്നെ എനിക്കിത് വെക്കാനും പറ്റില്ല ലൈറ്റ് വരുന്നത് വരെ. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതാ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരമൊന്നും ഞാൻ കറക്റ്റ് അളവ് പറയുന്നില്ല, അതിപ്പോൾ ഓരോരുത്തരുടെ അളവ് നോക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. മധുരം ഏകദേശം ഒരു മധുരം എത്രയാണോ വേണ്ടതെന്ന് നോക്കിയിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. ഈ തേങ്ങാപ്പാലിൽ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കി കിട്ടണം. തിളക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേ. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ആ പഴം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ ആ പഴം ഒന്ന് വെന്ത് കിട്ടേണ്ടതാണ്. ഇനി ഇത് നമുക്ക് തീയൊന്ന് ചെറുതാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നാം പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെ ഉണ്ടാവാൻ കേട്ടോ, നല്ല ലൂസായിട്ടാണ് ഉണ്ടാവാൻ. ഇതിനാണ് കുറച്ച് നമ്മൾ അരി കുതിർത്ത് വെച്ചത്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാകത്തിനായി കിട്ടും. ഇനി ഇത് നമ്മൾ ഒരു സ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഇതിൽ കൂടുതലുണ്ടാവാൻ. തേങ്ങാപ്പാൽ തന്നെ എടുക്കണേ, അപ്പോഴാണ് ആ കറക്റ്റ് പാകത്തിനുള്ളൊരു ടേസ്റ്റ് കിട്ടാൻ. ഇനി ഇതാ നമുക്ക് തിളക്കുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരിയില്ലേ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അരി അരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണേ. അപ്പോഴേ ഇത് നല്ലൊരു ടൈറ്റായിട്ട് ഒന്ന് കുറുകി വരും. അധികം ടൈറ്റല്ല, ഒരു പാകത്തിനുള്ളൊരു ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതായി, തീ ഓഫ് ചെയ്യാം. ഇത് തണുത്തിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. നല്ല ടേസ്റ്റാണ് തണുത്തിട്ട്. നമ്മളിപ്പോൾ ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണേ. ഇപ്പോൾ ആയിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇതൊന്ന് ഉരുട്ടിയെടുക്കേണ്ട ആ ഒരു മെനക്കേട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഈസിയാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ എന്തായാലും, ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഇത് തിള വരുന്നുണ്ടേ. അപ്പം നമ്മൾ ആ അരി ഒഴിച്ചു കൊടുത്തോണ്ട് കേട്ടോ ആ ഒരു കൊഴുപ്പ് പോലെ ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ ഒട്ടും ആ ഒരു ഇത് എന്താ പറയുക, ഇതെല്ലാം വേറെ വേറെ നിൽക്കും. തേങ്ങാപ്പാലും നമ്മൾ ഇട്ട് കൊടുത്ത ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലേ, കാരണം നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിനൊക്കെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പിന് ഉപ്പുണ്ട്, പിന്നെ ഇതിന് എന്താ പറയുക പിടിക്ക്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഇതിപ്പോൾ പാകത്തിനുള്ള ഉപ്പും മധുരവും എല്ലാം ഉണ്ട്, കറക്റ്റാണ്. അപ്പോൾ നമുക്കത് ഇറക്കി വെക്കാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കറി ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ട്. കറി എന്നാണ് ഇതിന് പറയുക, പിടിപ്പായസം എന്ന് നമ്മൾ പറയുന്നതേ ഉള്ളൂ. കറി എന്നാണ് ശരിക്കും ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഇവിടെ തലശ്ശേരിയിലൊക്കെ കറി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഇതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവൂ. അപ്പോൾ ഇത് തേങ്ങാപ്പാൽ തന്നെ ഉണ്ടാക്കിയാലാണ് ആ കറക്റ്റ് പാകത്തിനുള്ള ടേസ്റ്റ് കിട്ടാൻ. അപ്പോൾ ഇതാ ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ആ ഒരു അരി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ടാണ് ഇങ്ങനെ നല്ല കുറുകി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നവരില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇത് നമ്മുടെ സ്പെഷ്യലാണ്, തലശ്ശേരിക്കാരുടെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.